എല്ലാവർക്കും നമസ്കാരം. Veda with Hariയിലേക്ക് സ്വാഗതം. നവരാത്രി ആരംഭമാണ്. അതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി നമുക്ക് രണ്ട് വാക്ക് സംസാരിക്കാം. ദേവി ഉപാസകർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും നമ്മുടെ ദുരിത ക്ലേശങ്ങളൊക്കെ നീങ്ങി ദേവിയെ പ്രീതിപ്പെടുത്താൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിനരാത്രങ്ങളാണ് നവരാത്രി കാലം. പ്രഥമ തിഥി മുതൽ, ശുക്ലപക്ഷത്തിലെ പ്രഥമ തിഥി മുതൽ 9 ദിവസങ്ങളായിട്ടാണ് നവരാത്രി വരിക. സെപ്റ്റംബർ 22 കന്നിമാസം 6-ാം തീയതിയാണ് ഇക്കൊല്ലത്തെ നവരാത്രി ആരംഭിക്കുന്നത്. ശുക്ലപക്ഷത്തിലെ പ്രഥമ തിഥി മുതൽ നവരാത്രി ആരംഭിക്കുമെങ്കിലും അമാവാസി മുതലാണ് വ്രതം ആരംഭിച്ചു തുടങ്ങേണ്ടത്. അതായത് നാളെ മുതൽ വ്രതം ആരംഭിച്ചു തുടങ്ങണം. നവരാത്രി കാലത്തെ വ്രതം എങ്ങനെയാണ് ആചരിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ, നാളെ മുതൽ, അതായത് അമാവാസി തിഥി മുതൽ ഒരിക്കൽ അരിയാഹാരം ഭക്ഷിച്ചു തുടങ്ങുക. ഒരു നേരം, അതായത് ഉച്ചയ്ക്ക് മാത്രം അരിയാഹാരം, ബാക്കി രണ്ട് നേരവും ലഘുഭക്ഷണങ്ങളായിട്ടുള്ള പഴവർഗ്ഗങ്ങളോ പാലോ ഭക്ഷിക്കുക. ഉള്ളി, വെളുത്തുള്ളി, സബോള ഇവ ഒഴിവാക്കുക. മാംസാഹാരം പരിപൂർണമായിട്ട് ഒഴിവാക്കുക. ബ്രഹ്മചര്യവ്രതം ആചരിക്കുക. അന്യരെ ദ്വേഷിക്കരുത്, കള്ളത്തരം പറയാതിരിക്കുക, ശുഭമായിട്ടുള്ള കാര്യങ്ങളെ ചിന്തിക്കുക. ഇവയൊക്കെയാണ് നവരാത്രി കാലത്തെ പ്രധാനമായിട്ട് നമ്മൾ ആചരിക്കേണ്ടത്. ദേവി ആരാധനയ്ക്ക് ഇത്രയും ഉത്തമമായ ദിവസങ്ങൾ വേറെയില്ല. പ്രധാനമായും കുട്ടികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണിത്. നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്കും ഇല്ലെങ്കിൽ നമ്മുടെ നാടിനും ഏറ്റവും അത്യാവശ്യമായത് വിദ്യാസമ്പന്നരായിട്ടുള്ള കുട്ടികളാണ്. എല്ലാ മാതാപിതാക്കൾക്കും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായിരിക്കും ഉത്കണ്ഠകളേറെ. സൽബുദ്ധിക്കും സൽചിന്തകൾക്കും നല്ല സ്വഭാവ വിശേഷണ രൂപീകരണത്തിനും വിദ്യാപരമായിട്ടുള്ള വിജയത്തിനൊക്കെ ഈ നവരാത്രി കാലത്തെ വ്രതം ഏറ്റവും ഉത്തമമാണ്. ആയതിനാൽ കഴിയാവുന്നതും നവരാത്രി കാലത്ത് മത്സ്യമാംസാദികൾ ഒഴിവാക്കി ഈ 9 ദിവസം പരിപൂർണമായിട്ടുള്ള സസ്യാഹാരം കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുട്ടികൾ മാത്രമല്ല, എല്ലാ ജനങ്ങളും, മുതിർന്നവരും തൊഴിലുകൾ ചെയ്യുന്നവരും ആയുധ സംബന്ധമായ തൊഴിലുകൾ ചെയ്യുന്നവരും, ഇവർക്കൊക്കെ നവരാത്രി കാലം ഏറ്റവും പ്രധാനമാണ്. ആ ദേവിയെ പ്രീതിപ്പെടുത്തി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന രോഗദുരിതാദികളും ധനപരമായിട്ടുള്ള ക്ലേശങ്ങളുമൊക്കെ നീങ്ങുന്നതിനും കുടുംബത്തിൻ്റെ യശസ്സിനു തന്നെയും ഏറ്റവും ഉത്തമമാണ് നവരാത്രി കാലത്തെ ആരാധനാ രീതികൾ.
പ്രഥമ തിഥിയിൽ, അതായത് തിങ്കളാഴ്ച രാവിലെ തന്നെ വീടും പരിസരവും വൃത്തിയാക്കുക. അത് ഏറ്റവും പ്രധാനമായിരിക്കണം. പൂജാമുറിയിൽ ദേവിയുടെ ഫോട്ടോയോ രൂപങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ ഏറ്റവും ശുദ്ധമായിട്ടുള്ള പുഷ്പങ്ങൾ, അതും അന്നന്ന് പറിക്കുന്ന പുഷ്പങ്ങൾ ദേവിയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ വയ്ക്കുക. ഫോട്ടോയോ വിഗ്രഹങ്ങളോ ഇല്ലാത്തവർ ദേവിയെ സങ്കല്പിച്ച് ഒരു ചുവന്ന പട്ട് തളികയിൽ മടക്കി വെച്ച് അതിൻ്റെ പുറത്ത് നിലവിളക്ക് കത്തിച്ച് വെക്കുക. ആ ദേവിയെ സങ്കല്പിച്ച് വിളക്കിൻ്റെ ചുവട്ടിൽ പുഷ്പങ്ങൾ അർച്ചിക്കുക. ഇനി ചുവന്ന പട്ടും തളികയും ഇതൊന്നും ഇല്ലാത്തവർ ദേവിയെ സങ്കല്പിച്ച് നിലവിളക്കെങ്കിലും കത്തിച്ച് വെക്കുക. ചുവന്ന പട്ട് എല്ലാവരും സംഘടിപ്പിക്കാൻ വേണ്ടി നോക്കുക. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നിലവിളക്ക് തെളിയിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ നവരാത്രി കാലം എല്ലാ ദിവസവും കുളിച്ച് സമീപത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശേഷം വീട്ടിൽ വന്ന് നമ്മുടേതായ ദിനചര്യകളിലേക്ക് പ്രവേശിക്കുക. 9 ദിവസവും 9 ഭാവത്തിലാണ് ദേവിയെ ആരാധിക്കുന്നതെങ്കിലും പ്രധാനമായും ആദ്യത്തെ 3 ദിവസം പാർവതിയായും പിന്നീടുള്ള 3 ദിവസം ലക്ഷ്മിയായും പിന്നീടുള്ള 3 ദിവസം സരസ്വതിയുമായിട്ടാണ് സങ്കല്പിക്കേണ്ടത്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപിണിയായ സാക്ഷാൽ ജഗദംബയായ മൂകാംബിക ദേവിയെ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. പുഷ്പങ്ങൾ കൊണ്ട് മാല കെട്ടാൻ അറിയാവുന്നവർ ആ മാല കെട്ടി ഈ വിഗ്രഹങ്ങളിലോ ഫോട്ടോയിലോ ചാർത്തുക. അതിനു വേണ്ടിയിട്ട് ഒരു സരസ്വതി ദേവിയുടെ ഒരു ചെറിയ ഒരു ഫോട്ടോ വാങ്ങിക്കാൻ ശ്രമിച്ചാൽ അത് ഏറ്റവും ഉത്തമമായി. പ്രത്യേകം പൂജാമുറികളില്ലാത്തവർ ആയതായ കാര്യങ്ങളെ ആലോചിച്ചും ടെൻഷൻ അടിക്കേണ്ട. നമ്മുടെ വീട്ടിൽ ഏറ്റവും ശുദ്ധമായ, ഏറ്റവും നമുക്ക് അനുയോജ്യമായ സ്ഥലം ഏതെന്ന് നോക്കി അതിൽ സ്ഥാനം പറഞ്ഞാൽ പ്രധാനമായിട്ടും കിഴക്ക് തെക്ക് ഭാഗത്തുള്ള സ്ഥാനം തിരഞ്ഞെടുക്കുക. ആ സ്ഥാനമില്ലാത്തവർ അവർക്ക് അനുയോജ്യമായ സ്ഥാനം ഏതാണോ അത് തിരഞ്ഞെടുത്ത് ആ ദേവിയുടെ ഫോട്ടോ അവിടെ വയ്ക്കുക. ആ ദേവിയുടെ ഫോട്ടോയുടെ മുമ്പിൽ ഒരു വിളക്ക് വയ്ക്കുക. രാവിലെ പുഷ്പങ്ങൾ പറിച്ച് ആ വിളക്കിന് ചുവട്ടിൽ വെച്ചുകൊണ്ട് ദീപം തെളിയിക്കുക. ഒരു 8 പ്രാവശ്യമെങ്കിലും സം സരസ്വതിയെ നമ എന്ന് പറയുന്ന മന്ത്രം ആ വിളക്കിൻ്റെ ചുവട്ടിൽ നിന്ന് ജപിക്കുക. ആധുനിക കാലത്ത് നമുക്കൊന്നിനും സമയം തികയാത്തവരാണ്. ജോലി ഭാരങ്ങൾ കാരണം തന്നെ അതിരാവിലെ എണീക്കുക എന്ന് പറയുന്നതും സങ്കീർണമായ കാര്യം തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഈ 9 ദിവസമെങ്കിലും കഴിയാവുന്നതും ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുക. അതിന് സാധിക്കാത്തവർ 6 മണി കഴിഞ്ഞിട്ടുള്ള സമയത്തെങ്കിലും എണീക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുളിച്ച് ശുദ്ധമായതിനു ശേഷം മാത്രം പാചകം ചെയ്യുക. പാചകം ചെയ്ത് വീട്ടിലെ പ്രഭാത കൃത്യങ്ങൾക്കൊക്കെ ശേഷം ക്ഷേത്ര ദർശനം ആയാലും ഒരു വിരോധവും ദേവിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നതല്ല. നമ്മുടെ കടമ കൃത്യമായിട്ട് നിർവഹിക്കുക. ജോലിക്കൊക്കെ പോകേണ്ടവർക്കും കുട്ടികളെയൊക്കെ സ്കൂളിൽ പറഞ്ഞയക്കേണ്ടവരും ഇതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ക്ഷേത്ര ദർശനങ്ങൾ നടത്തിക്കൊണ്ട് നമ്മുടെ ദിനചര്യയെ തെറ്റിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്നില്ല.
കഴിയാവുന്നതും രാവിലെ വിളക്ക് കത്തിച്ച് കുളിച്ച് ശുദ്ധമായി വന്ന് വിളക്ക് കത്തിച്ച് ആ വിളക്കിൻ്റെ ചുവട്ടിൽ പരിപൂർണമായി ശുദ്ധമായിട്ടുള്ള പുഷ്പങ്ങൾ അർച്ചിച്ച് അടുക്കളയിൽ പ്രവേശിച്ച് ആഹാരങ്ങൾ പാചകം ചെയ്യുക. സസ്യാഹാരം മാത്രം പാചകം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു നേരം ഉച്ച സമയത്ത് മാത്രം അരിയാഹാരം കഴിക്കുക. വൈകുന്നേരമുള്ള സമയത്ത് പഴവർഗ്ഗങ്ങൾ എന്ത് ഭക്ഷിച്ചാലും ദോഷമൊന്നുമില്ല. വിവിധ ഭാവത്തിൽ ആരാധിക്കണം എന്ന് പറഞ്ഞാലും നമ്മൾ ആ ഭഗവതിയെ സരസ്വതിയുടെ ഫോട്ടോ വെച്ച് ആ സരസ്വതി വിഗ്രഹത്തിൽ ഇല്ലെങ്കിൽ ആ സരസ്വതി ഫോട്ടോയിൽ തന്നെ ഈ സങ്കല്പങ്ങളെല്ലാം നടത്തി ആരാധിച്ചാലും മതി. കഴിയാവുന്നതും രണ്ടു നേരവും ദേവീക്ഷേത്ര ദർശനം മുടങ്ങാതെ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. സാധാ ദിവസങ്ങളെ അപേക്ഷിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് ഇരട്ടി ഫലം നൽകുന്ന ഒരു ദിവസമായിരിക്കും നവരാത്രി കാലം. ആയതിനാൽ ഈ സമയം പരമാവധി എല്ലാവരും ദേവീപ്രീതിക്ക് വേണ്ടിയിട്ടും അതുവഴി നമ്മുടെ ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ എന്നാണ്. നമ്മുടെ ജന്മാന്തരത്തിൽ ചെയ്തിട്ടുള്ള ശാപതാപാദി കർമാദി ദോഷങ്ങളൊക്കെ നീക്കി ഈ ജന്മത്തിൽ നമുക്ക് ശുഭഫലത്തിന് വേണ്ടിയിട്ട് ദേവിയോട് പ്രാർത്ഥിക്കാം. അതിനു വേണ്ടിയിട്ട് നാളെ മുതലേ നമുക്കെല്ലാവർക്കും വ്രതം ആരംഭിച്ചു തുടങ്ങാം. ഓരോ ദിവസത്തെ ആചരണങ്ങളും പ്രാർത്ഥനകളും എപ്രകാരമാണെന്ന് തലേ ദിവസമുള്ള വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നാളത്തെ ദിവസം പ്രത്യേകിച്ച് ചെയ്യേണ്ടത്, നാളെ മാംസാഹാരം വർജിക്കുക. അതിന് സാധിക്കാത്തവർ നാളത്തെ ദിവസം വർജിച്ചില്ലേലും പ്രഥമ തിഥി തൊട്ട് പ്രധാനമായിട്ടും തുടങ്ങുക. നാളെ വൈകുന്നേരം വീടും പരിസരവും, അത് ഏറ്റവും പ്രധാനമായിരിക്കണം. വീടും പരിസരവും വൃത്തിയാക്കി ക്ഷേത്രത്തിൽ പുണ്യാഹം വാങ്ങിക്കാൻ പറ്റുന്നവർ അത് വാങ്ങിച്ച് തളിക്കുക. ഏറ്റവും ഉത്തമം ചാണകം കലക്കിയ ജലം തളിക്കുകയാണ് വീടിൻ്റെ വാതിക്കൽ. അവിടെ ശുദ്ധമാക്കിയെങ്കിലേ ആ ദേവിയുടെ, ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാവുകയുള്ളൂ. അഴുക്കും മാറാലകളും എല്ലാം തുടച്ച് വൃത്തിയാക്കുക. ശേഷം പൂജാമുറിയിൽ ഇല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ സ്ഥാനത്ത് ദീപം തെളിച്ച് എല്ലാ ദിവസവും രണ്ടു നേരവും ആ ഭഗവതിയെ മനസ്സറിഞ്ഞ് വിളിച്ചാൽ മാതൃവത്സലയായ ആ മൂകാംബിക ദേവി എല്ലാവരെയും അനുഗ്രഹിക്കുമെന്നതിന് ഒരു സംശയവും വേണ്ടാത്തതാണ്. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ കുട്ടികളെ കൊണ്ട് വേണം ചെയ്യിക്കാനായിട്ട്. അവർക്ക് കൂടി ഇതിനകത്തൊക്കെ പങ്കാളിത്തം വന്നെങ്കിൽ മാത്രമേ പിന്നീടുള്ള തലമുറകൾക്ക് ഈ ആചരണങ്ങളൊക്കെ എപ്രകാരമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ആയുർവേദത്തിൻ്റെ മൂർത്തിയായ ധന്വന്തരി മൂർത്തി തൻ്റെ ശിഷ്യഗണങ്ങളുടെ ഓർമ്മശക്തിക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഔഷധമാണ്, അമൃതമാണ് സാരസ്വതാരിഷ്ടം എന്ന് വേണം പറയാൻ. ആ സാരസ്വതാരിഷ്ടം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ച് ജപിച്ച് വാങ്ങി എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ കൊടുക്കാൻ വേണ്ടി പ്രത്യേകം മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. ആ ഒരു കാര്യത്തിന് ഒരു വീഴ്ചയും വരുത്താതിരുന്നാൽ ഉറപ്പായിട്ടും ഈ 9 ദിവസം കഴിയുമ്പോൾ നമ്മുടെ കുട്ടികളുടെ പ്രവൃത്തിയിലും വാക്കിലും ബുദ്ധിശക്തിയിലും ഓർമ്മശക്തിയിലുമൊക്കെ വ്യത്യാസം വരും എന്നത് സംശയമില്ലാത്ത ഒരു കാര്യമാണ്.
എല്ലാവരും തന്നെ ദേവിയെ പ്രാർത്ഥിച്ച് ഈ നവരാത്രി കാലത്ത് ആ ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. നവരാത്രി കാലത്തെ ആചരണത്തെപ്പറ്റിയോ വ്രതങ്ങളെപ്പറ്റിയോ എന്തെങ്കിലും സംശയമുള്ളവർ നമ്മുടെ ഈ വീഡിയോയിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ ഉറപ്പായിട്ടും അവർക്കുള്ള മറുപടി നമ്മൾ തരുന്നതാണ്.